ഇത് ചില്ലല്ല. ഹലോ ഗൈസ്, Trip പോകാൻ പോണു. എല്ലാരും ഉണ്ട്. കുഞ്ഞിന് കുഞ്ഞൻ എന്നിട്ട്
കുഞ്ഞിന് കുഞ്ഞിനാ
പറ്റിയില്ല, ഇരുട്ടായി പോയി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ഉള്ളത് എവിടെയാണ്?
അതിരപ്പള്ളി വാഴച്ചാലിന്റെ ചെക്ക് പോസ്റ്റിന് ഒരു കിലോമീറ്റർ ബാക്കിൽ.
ചെക്ക് പോസ്റ്റിനാണ് ചായ കുടിക്കാൻ വന്നേക്കണേ. പരിപ്പുട ഉണ്ടാക്കണ, പരിപ്പുട, നല്ല ചൂടൻ പരിപ്പുട.
ഗൈസ്, ഞങ്ങളുടെ ചായ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ചെക്ക് പോസ്റ്റ് തുറക്കാറായി. ഞങ്ങളപ്പോൾ ഇവിടുത്തെ പൈസയൊക്കെ കൊടുത്ത് ഇവിടെ ഇറങ്ങി.
ഗൈസ്, വെള്ളച്ചാട്ടം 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 വെള്ളച്ചാട്ടം, നല്ല വെള്ളച്ചാട്ടം അല്ലേ? എങ്ങനെ വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട് കുഞ്ഞാ? ഓ
ഗൈസ്, ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം ഞങ്ങൾ മാൽപ്പാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ കിടിലനാണ് വെറുതെ.
ഗൈസ്, നല്ല വൈബ്, നല്ല വൈബ്. ഞങ്ങളിപ്പോ എവിടെ അങ്ങോട്ട് എത്താറായി ഇല്ലേ?
ആ ഇനി നമുക്ക് ഏതാനും നിമിഷങ്ങൾ മാത്രം.
മാത്രം എടാ അത് ഇട്ടേക്കണ നോക്കി, കോട്ടൊക്കെ ഇട്ടേക്കണേ കുഞ്ഞ്. മച്ചാനേ, ആ കാണണം കാണണം.
എവിടെ?
വേഴാമ്പല് വേഴാമ്പല് തേടാ. എടാ ദൈവമാണ്. ഗൈസ്, വേഴാമ്പൽ വേഴാമ്പൽ. എടാ പോയി, ദേടാ പോണ്ടല്ലോ.
എന്റെ മോനെ, ഇതൊന്നല്ല.
എടാ സെറ്റ്. എന്ത് വേഴാമ്പലാണ്? മലമുഴക്കി വേഴാമ്പലിനെ കണ്ടു ഞങ്ങള്.
ഹോൺബിൽ ഹോൺബിൽ ഹോൺബിലിനെ കണ്ടു National bird.
പിന്നെ ഒരു പുള്ളിനെ കണ്ടു ഇവിടെ വെച്ച്. ആ പുള്ളിനെ കാണിച്ചത് ഞങ്ങൾക്ക് നടന്നോണത്.
Bye bye. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
ഹോൺബിലിന്റെ ഷോർട്സ് ഇപ്പൊ
ഗൈസ്, വളരെ മോശം റോഡിൽ കൂടെയാണ് ഞങ്ങളിപ്പോ ഒരു അഞ്ച് കിലോമീറ്റർ ആയിട്ട് വന്നിട്ടിരിക്കണേ.
അഞ്ചല്ലേ?
ഇപ്പൊ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക കറക്റ്റ് ആയിട്ട്.
നമ്മൾ Malakkappara check post.
നമ്മൾ VALPARAI ആണോ? അങ്ങോട്ട് പോണ കുറച്ച് ആദ്യമൊക്കെ നല്ല റോഡാണ്, പിന്നെ കുറച്ച് ഉണ്ട് ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ തരമ്പ് റോഡാണ്. ഇങ്ങനത്തെ റോഡൊക്കെയാണ്. ഓഫ് റോഡ് അനുഭവം എക്സ്പീരിയൻസ് ചെയ്യാനുള്ളവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റി ആണ് അല്ലേ?
ഇവിടുത്തെ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ ചെയ്യും.
ഇത് നല്ല ഉറങ്ങുന്നുണ്ട്, കുലുക്കുണ്ടെങ്കിലും നല്ല ഉറക്കത്തിന് കുറവില്ല.
ഓഫ് റോഡില് ഉറങ്ങും.
നല്ല ആയി ഗൈസ്, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വെറുതിരിക്കാൻ തോന്നണ്ട അല്ലേ? തോന്നണ്ട, ഇതൊക്കെ വെറുതെ തോന്നണ്ട.
അതെ, വരൂ, Trip വരൂ, എക്സ്പ്ലോർ.
ഈ റോഡ് കുറച്ച് പോകണം. അഞ്ച് അഞ്ചാറ് ഏഴ് കിലോമീറ്റർ അടുത്തായി. ഓ വ്യൂ നോക്കിയടാ, വിഷയം വ്യൂ. പൊളി പൊളി പൊളി. ഗൈസ്, ഞങ്ങൾ ചെക്ക് പോസ്റ്റ് എത്തി അല്ലേ?
ഫൈനൽ. അതെ, യെസ്, ചെക്ക് പോസ്റ്റ്.
ഇത് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഗൈസ്, ആനയും പുലിയൊക്കെ നിൽക്കണ. പിന്നെ ഇതാണ് ഡാം. ആ ഇത് ഇടുക്കി ഡാമാണ്.
ഇടുക്കി.
ഇത് ഇടുക്കി സീൻ. നീ വിശദീകരിക്ക്, സംഭവം വിശദീകരിക്ക്.
സംഭവം വെച്ചാൽ ഇതൊരു ഡാമാണ്. ഇതിങ്ങനെ ഇവിടെ നിന്ന് വെള്ളം ഇങ്ങനെ അപ്പുറത്താണ് ഷട്ടർ. ഷട്ടർ കാണിച്ചു കൊടുത്താലോ?
അതെ, ഷട്ടർ കാണിച്ചെടുക്ക്.
ഷട്ടറാണോ?
അതിന്റെ അപ്പുറത്തൊരു പാമ്പല്ലേ
അവിടെയാണ് ഷട്ടർ ഉണ്ടാവുന്നത്. ഇവിടെ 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 വെള്ളം കെട്ടി.
ഷട്ടർ? ദേടാ, ഇതാണ് ഷട്ടർ. ഈ കുഴിയണ്ടാ, ഇവിടെ കുഴിയുണ്ട്. ഇതാ ഷട്ടർ. പറ പറ.
പൊളി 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 പൊളി.
പൊളി പൊളി പൊളി.
സമയം എട്ട് മണി എട്ടര എന്തോ ആയി. ഞങ്ങളിപ്പോൾ ചായ കുടിക്കാൻ പോണേണ്.
ഗൈസ്, ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ ഹോട്ടലില് പ്രവാസി തുറന്നു കുഴിമന്തി ഉണ്ട്.
കുഴിമന്തിയൊക്കെ ഉണ്ട്.
വേണ്ട സെറ്റപ്പ് തുടങ്ങി. കുഴിമന്തി ഉണ്ട്, സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഫുഡായിരുന്നു അല്ലേ?
അതെ, നല്ല എരിവുള്ള നല്ല ചിക്കൻ റോസ്റ്റും പിന്നെ പൊറോട്ടയും.
ചിക്കൻ മസാല ആയിരുന്നു, പൊറോട്ട, ചിക്കൻ മസാല ഗൈസ് നൈസാണ്. പിന്നെ കട്ടൻ കാപ്പി.
ഹോട്ടലിന്റെ പേര് ഓർക്കണ്ട, പ്രവാസി.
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 ഏത് വഴിക്കാണ് റൂട്ട്? റൂട്ട് ഏതാ?
മലക്കപ്പാറ ടു വാൽപ്പാറ പോകുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ റൈറ്റിൽ.
യെസ് ഗൈസ്, ഇവിടെ കൊരങ്ങനുണ്ട്, കൊരങ്ങന്മാര്.
ഒരു സിനിമ.
കനം കോടോ കനം കോടോ കണ്ടോട്ടാ.
ഈ മരം കാണുന്ന മറ്റേ
സി എടാ കനം കനം നടപ്പ്.
പൊളി മൂട്.
ഗൈസ്, ഞങ്ങളിപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങണേണ്.
ക്ലൈമറ്റ് മാറി, പിന്നെ ക്ലൈമറ്റ് മാറി.
റൈറ്റ് നോക്ക്, റൈറ്റ് നോക്ക്.
ഓ വെയില് വന്നു, പക്ഷേ പുറത്തെ തണുപ്പുണ്ട്, പക്ഷെ നല്ല വെയിലുണ്ട് ഇവിടെ. ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ ഉള്ളത് ആലിയാർ ഡാമിലാണ്. ഡാമാണ് പുറകിലുള്ളത്. പിന്നെ അടിയിൽ എയർപിൻ ഉണ്ട്, കുറെ എയർപിൻ ഉണ്ട്. എല്ലാം കാണിച്ചു. സ്ഥലം എങ്ങനെയുണ്ട്?
പൊളി പൊളി വൈബ് സ്ഥലം.
സ്ഥലം എയർപിൻ കാഴ്ച കാണുന്നത്.
ഏതാ?
അത് ഡാമാ ഡാം.
അവിടെ നിന്ന് എടുക്കണ്ട.
ഇവിടെ ഇപ്പൊ ക്ലൈമറ്റ് വെയിൽ വന്ന് കുറച്ച് ചൂടും കുറച്ച് തണുപ്പും, നല്ല സുഖം ഉണ്ടാവുന്നുണ്ട്.
ക്ലൈമറ്റ് ഒക്കെ സെറ്റാണ്.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ ഉള്ളത് ഏതോ കാണാൻ.
നമ്മളിപ്പോ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. പൊള്ളാച്ചി പോണ റൂട്ടിൽ നമ്മളൊരു ഗാർഡൻ കണ്ടപ്പോ അവിടെ ജസ്റ്റ് ചവിട്ടി. ഇപ്പൊ അത് ഗാർഡനിൽ കയറാനുള്ള പ്ലാനാണ്.
Guys nice area, nice area. നിറച്ച് കടകളും സെറ്റപ്പൊക്കെയാണ് ഗായ്സ്. അതാണ് പാർക്ക്. പാർക്ക് കാണിച്ചതാ. ഒരു മാങ്ങ കാണിച്ച് നോട്ടെ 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 നോട്ടെ. നൈസ് മാങ്ങ, നൈസല്ലേ ഗൈസ്? ആ പാർക്ക് ഒരു ഡാമായിരുന്നു, ഇപ്പൊ മനസ്സിലായി. അല്ല ഗൈസ്, ഞങ്ങളിപ്പോ തമിഴ്നാട്ടിൽ തിരിച്ചിറങ്ങണാണ്. ഇപ്പൊ തമിഴ്നാട് ബിരിയാണി കഴിക്കാൻ പോണ, നല്ലൊരു ബിരിയാണി. ഇവിടുത്തെ ഏറ്റവും നല്ല ബിരിയാണി ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞാണ് അല്ലേ? ഇവിടെ നാണമുണ്ട് ഗൈസ്. ഇതാണ് ബിരിയാണി സ്പോട്ട്. ഇവിടെ കുറെ ബിരിയാണി ഉണ്ട്, പക്ഷെ ഇവിടെ തിരക്ക്, ഇവിടെ തിരക്കാണ്. ഞങ്ങള് ബിരിയാണി കഴിക്കാൻ വന്നേക്കണാണ്. ഇവിടുത്തെ ഏറ്റവും നല്ല കടയെന്ന് പറയണേ.
ഏറ്റവും നല്ല കടയാണ്, ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം.
ഗൈസ് ഫുഡൊക്കെ കഴിച്ചേട്ടാ. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ താഴെ കയറാൻ വേണ്ടി കേറാൻ പോയി.
കുതിരാണ്ടാളുണ്ട് കുതിരാണ്ടാളുണ്ട്. ഇതാണ് നൈസ്.
തേച്ച് മിനിക്കല്ലേ
നൈസായി, നല്ല കാശായിണ്ട് തന്നെ.
ഗൈസ്. ഞങ്ങടെ യാത്ര അവസാനിക്കുമ്പോ ഞങ്ങൾ മന്തി വെച്ചിട്ട് നിർത്താൻ പോണേണ് ഗൈസ്.
ഹലോ, എടാ നീ എവിടെ? എടാ
ഫുഡ് ഇപ്പോൾ വന്നുള്ള ഇവന്മാര് ചെസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ നാണില്ലാത്തവന്മാര്.
എടാ കുഞ്ഞാ, എടാ എന്ത് എടാ വലിയ പീസാണുള്ളത്. ഗൈസ്, ഇതാണ് ഇന്നത്തെ ഫുഡ്. വൈകുന്നേരത്തെ ലാസ്റ്റ് ഫുഡാണ് ഇന്നത്തെ. നല്ല ചൂടുണ്ട് മേ.
ഇതുപോലെ തിന്നൂല നമ്മള്,
ആ
മട്ടിക്കൂല.
ആ കുഴപ്പമില്ല ഗൈസ്.